Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഉദ്യാനവിരുന്നിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പണ്ഡിറ്റ് കറുപ്പന്റെ പ്രതിഷേധ ഖണ്ഡകാവ്യമായ ഉദ്യാനവിരുന്നിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ആരംഭം KKTM Government College Vice Principal Doctor G Ushakumari ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥ ജ്ഞാനം എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് വാസ്തവത്തിൽ ജ്യോതിറാവ് ഫൂലെ. അംബേദ്കറും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. പിൽക്കാലത്ത് വന്നിട്ടുള്ള കീഴാള ചിന്തകരായിട്ടുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പലരും അവരെല്ലാം തന്നെ അങ്ങനെയുള്ള ജ്ഞാനികളായിരുന്നു. അതിൽപ്പെട്ട ഒരാളുടെ പേരിലാണ് നമ്മുടെ ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഈ ആനാപ്പുഴയിൽ ഞാൻ മുൻപ് പങ്കെടുത്ത പല പരിപാടിയും ഈ സ്ഥലത്തായിരുന്നുവെങ്കിലും വേറെ പല സംഗതികളായിരുന്നു. കവിതയെക്കുറിച്ചുള്ള, അതുപോലെ മൊയ്തീൻ മാഷിന്റെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനം, അങ്ങനെയൊക്കെ ഉള്ള പരിപാടിയായിരുന്നു. ഇന്ന് സംസാരിക്കേണ്ടി വരുന്നത് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചാണെന്നുള്ളത് സത്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു അതിന്റെ ഒരു ഗൗരവം, അതുപോലെ തന്നെ എനിക്ക് അല്പം ഒരു ഭയവും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഉദ്യാനവിരുന്നും ജാതിക്കുമ്മിയും എന്നുള്ള ഈ പുസ്തകം, ഇത് ഏതാണ്ട് 1980-കൾ മുതൽ 88, ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന എന്റെ സഹോദരനാണ്, മരിച്ചുപോയി. അപ്പോൾ 1988 മുതൽ എന്റെ വീട്ടിൽ എന്റെ കയ്യിൽ ഇങ്ങനെ എന്റെ സ്പർശത്തിലുണ്ടത്. പക്ഷെ ഞാൻ കുത്തിയിരുന്ന് വായിച്ചിട്ടില്ലായിരുന്നു ആ പുസ്തകം. പിൽക്കാലത്ത് മലയാളം പഠിക്കാനായിട്ട്, സ്പെഷ്യലായിട്ട് എംഎ മലയാളമൊക്കെ പഠിക്കാനായിട്ട് തുടങ്ങിയപ്പോഴും ഈ പുസ്തകത്തെ അങ്ങനെ അങ്ങ് മറികടന്ന് പോകുന്നതല്ലാതെ ഇരുന്ന് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 2000-ങ്ങൾക്ക് ശേഷം ഏതാണ്ട് 2005, 2010 കാലത്താണ് ഞാൻ ജാതിക്കുമ്മി, അതുപോലെ തന്നെ ഉദ്യാന വിരുന്ന് തുടങ്ങിയ കൃതികളുടെ കൂടുതൽ ഉള്ളിലേക്ക് കടന്നിട്ടുള്ള രാഷ്ട്രീയത്തെ തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതുമൊക്കെ. അപ്പോഴും ഇത് ഭയങ്കരമായിട്ട് നമുക്ക് ഭാഷാപരമായി നമുക്ക് രസിക്കാവുന്നതോ ആസ്വദിക്കാവുന്നതോ ആയ കൃതിയാണെന്നുള്ള അഭിപ്രായവും അന്നത്തെ ആ വായനയിൽ എനിക്ക് തോന്നിയിരുന്നില്ല.
100 വർഷം മുമ്പ് കോളിളക്കം സൃഷ്ടിച്ച ആ കവിത ഇന്നും തിരമാല പോലെ ഈ സമൂഹത്തിൽ ഇപ്പോഴും അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് ജി ഉഷാകുമാരി അഭിപ്രായപ്പെട്ടു. ഡോക്ടർ സ്വപ്ന, ഡോക്ടർ രമ്യ തങ്കരാജ് ആനാപ്പുഴ എന്നിവർ സംസാരിച്ചു. എൻ.എച്ച്. സാംസൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി യു.ടി. പ്രേംനാഥ് സ്വാഗതവും അക്ഷത് ബാബു നന്ദിയും പറഞ്ഞു.